പ്രഭാതവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, മോർണിംഗ് ഡ്യൂവിലെ ഒരു പുതിയ സെഷനിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. സഭാപ്രസംഗിയുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ നിന്നാണ് കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചത്. യൗവനകാലത്ത് തന്നെ സൃഷ്ടാവിനെ അറിയുക, ദൈവദേശത്തെ തിരിച്ചറിഞ്ഞ് ജീവിക്കുക, ഇതൊക്കെയായിരുന്നു കഴിഞ്ഞ ദിവസം നമ്മൾ മോർണിംഗ് ഡ്യൂവിൽ കേട്ടത്. ഇന്ന് നമ്മൾ പന്ത്രണ്ടാം അധ്യായം, സഭാപ്രസംഗിയുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ വാർദ്ധക്യത്തെക്കുറിച്ച് പറയുന്ന ചില ചിന്തകൾ പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുകയാണ്. യൗവനകാലത്ത് തന്നെ സൃഷ്ടാവിനെ അറിയുക, സൃഷ്ടാവിനെ ഓർക്കുക, സൃഷ്ടാവിൻ്റെ ഹിതത്തിനനുസരിച്ച് ജീവിക്കുക എന്ന് പറഞ്ഞിട്ട് വാർദ്ധക്യത്തിൻ്റെ ചില ശീലങ്ങൾ, ചില സ്വഭാവങ്ങൾ, ചില അനുഭവങ്ങളൊക്കെ സഭാപ്രസംഗി പറയുകയാണ്. ഇങ്ങനെയാണ് പറഞ്ഞു തുടങ്ങുന്നത്. സൂര്യന് വെളിച്ചവും ചന്ദ്രനും നക്ഷത്രങ്ങളും ഇരുണ്ടുപോവുകയും മഴ പെയ്ത ശേഷം മേഘങ്ങൾ മടങ്ങി വരികയും ചെയ്യും മുമ്പേ തന്നെ, അതായത് യൗവനമായിരിക്കുമ്പോൾ തന്നെ സൃഷ്ടാവിനെ അറിയുക. ഇനി വാർദ്ധക്യത്തെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുന്നു മൂന്നാമത്തെ വാക്യത്തിൽ മുതൽ. അന്ന് വീട്ടുകാവൽക്കാർ വിറയ്ക്കും, ബലവാന്മാർ കുനിയും, അരയ്ക്കുന്നവർ ചുരുക്കമാകിയാൽ അടങ്ങിയിരിക്കും. അരയ്ക്കുന്നവർ എന്ന് പറയുന്നത് പല്ലുകളെക്കുറിച്ചാണ്. പല്ലുകൾ കൊഴിഞ്ഞ് പല്ലിൻ്റെ എണ്ണം കുറവാകുന്നത് കൊണ്ട് അരയ്ക്കുന്നവർ അടങ്ങിയിരിക്കും. ഭക്ഷണം കഴിക്കുന്നതൊക്കെ കുറയുമെന്ന് അർത്ഥം. കിളിവാതിൽ കൂടി നോക്കുന്നവർ അന്ധന്മാരായിത്തീരും. കണ്ണുകൾക്ക് വരുന്ന കാഴ്ചയില്ലായ്മയെക്കുറിച്ചുള്ള സൂചനകൾ. തെരുവിലെ കതകുകൾ അടയും, അരയ്ക്കുന്ന ശബ്ദം മന്ദമാകും, പക്ഷികളുടെ ശബ്ദത്തിങ്കൽ ഉണർന്നു പോകും എന്ന് പറഞ്ഞാൽ ഏർലി മോർണിംഗ്, രാവിലെ കിളി ചിലയ്ക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ഉണരുന്ന അവസ്ഥ, വലിയ ഉറക്കമില്ലെന്ന അർത്ഥം. രാത്രി ഒന്ന് കിടന്നു, അല്പസമയം കഴിഞ്ഞപ്പോൾ പ്രഭാതം ആകുന്നതിന് മുമ്പ് എവിടേക്കോ കിളികൾ ചിലയ്ക്കാൻ തുടങ്ങിയപ്പോഴേ നല്ല ഉറക്കമില്ല, ഉണർന്നുപോയി. പ്രായമുള്ളവരൊക്കെ പറയുന്ന ഒരു കാര്യമല്ലേ അത്. സഭാപ്രസംഗി പറയുകയാണ്, പക്ഷികളുടെ ശബ്ദത്തിങ്കൽ ഉണർന്നു പോകും, പാട്ടുകാരികൾ ഒക്കെയും തളരുകയും ചെയ്യും. അന്ന് അവർ കയറ്റത്തെ പേടിക്കും. പ്രായത്തിൻ്റെ ഒരു ലക്ഷണമാണ് കേട്ടോ. കയറ്റം കാണുമ്പോൾ അയ്യോ എനിക്ക് നടക്കാൻ പറ്റുകയില്ല, സ്റ്റെപ്പ് ചവിട്ടാൻ കയറാൻ പറ്റുന്നില്ല എന്നൊക്കെയുള്ള പരാതി. വഴിയിൽ ഭീതി ഉള്ളതായി തോന്നും എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ പോകാൻ ഭയമാണ്. ഒറ്റയ്ക്ക് പോയാൽ നടക്കാൻ പറ്റുമോ, വീഴുമോ എന്നൊക്കെയുള്ള ഒരു ഭയം. വഴിയിൽ ഭീതി ഉള്ളതായി തോന്നും. ബദാം വൃക്ഷം പൂക്കും, ബദാം പൂത്തതുപോലെ മുടിയൊക്കെ വെളുക്കും. തുള്ളൻ ഇഴഞ്ഞ് നടക്കും. രോചനക്കുരു ഫലിക്കാതെ വരും. പ്രത്യുൽപാദന ശേഷിയുടെ കുറവിനെക്കുറിച്ച് ഉള്ള വാക്ക്. മനുഷ്യൻ തൻ്റെ ശാശ്വത ഭവനത്തിലേക്ക് പോകും. വിലാപം കഴിക്കുന്നവർ വീഥിയിൽ ചുറ്റി സഞ്ചരിക്കും. അന്ന് വെള്ളിച്ചരട് അറ്റുപോകും, പൊൻകിണ്ണം തകരും, ഉറമുകിലെ കുടം ഉടയും, കിണറ്റിലെ ചക്രം തകരും. പൊടി പണ്ട് ആയിരുന്നതുപോലെ ഭൂമിയിലേക്ക് തിരികെ ചേരും. ആത്മാവ് അതിനെ നൽകിയ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് മടങ്ങിപ്പോകും. അവസാനം മരണത്തെക്കുറിച്ചുള്ള വളരെ കാൽപ്പനികമാകുന്ന വാക്കുകളിലൂടെ ഒരു വിവരണം നൽകി. വെള്ളിച്ചരട് അറ്റുപോകും എന്ന് പറയുമ്പോൾ സിൽവർ ത്രെഡ് എന്നാണ് ഉപയോഗിക്കുന്നത്. ചിലർ അതിനെ വ്യാഖ്യാനിക്കുന്നത് ശരീരവും ആത്മാവും പ്രാണനും മൂന്ന് ഘടകങ്ങളാണ്. മൂന്നിനെയും ബന്ധിപ്പിച്ച് നിർത്തിയിരിക്കുന്ന സിൽവർ ത്രെഡ് വെള്ളിച്ചരട് അഴിക്കുമ്പോൾ ശരീരം ഭൂമിയിലേക്കും പ്രാണൻ ശരീരത്തിന് പുറത്തു പോകുന്നത് കൊണ്ട് ആത്മാവ് ഉടയവൻ്റെ അടുക്കിലേക്കും പോകുവാൻ ഇടയായിത്തീരും. ആ വാക്കുകൾ ഒന്നുകൂടെ വായിക്കുകയാണ്. അന്ന് വെള്ളിച്ചരട് അറ്റുപോകും, പൊൻകിണ്ണം തകരും, ഉറമുകിലെ കുടം ഉടയും, കിണറ്റിങ്കിലെ ചക്രം തകരും, പൊടി പണ്ടായിരുന്നതുപോലെ ഭൂമിയിലേക്ക് തിരികെ ചേരും. ആത്മാവ് അതിനെ നൽകിയ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് മടങ്ങിപ്പോകും. ഇതാണ് പ്രിയമുള്ളവരെ ജീവിതം. പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ ഈ യൗവനത്തെക്കുറിച്ച് പറഞ്ഞു തുടങ്ങിയിട്ട് മഴമേഘങ്ങൾ മടങ്ങി വരുന്നതിന് മുമ്പ്, സൂര്യൻ അസ്തമിച്ച് ഇരുളാകുന്നതിന് മുമ്പ്, ഈ പറഞ്ഞ വാർദ്ധക്യത്തിൻ്റെ ലക്ഷണങ്ങളൊക്കെ വെളിപ്പെടുന്നതിന് മുമ്പേ സൃഷ്ടാവിലേക്ക് തിരിയുവാനും ദൈവത്തെ അന്വേഷിക്കുവാനുമുള്ള ഒരു മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് സഭാപ്രസംഗി തൻ്റെ പുസ്തകത്തെ കൺക്ലൂഡ് ചെയ്യുകയാണ്. മനുഷ്യൻ്റെ ആത്മാവ് എവിടേക്ക് പോകുമെന്ന് ചോദ്യം ചോദിച്ച സഭാപ്രസംഗിക്ക് ഇന്നൊരു ഉത്തരമുണ്ട്. ആത്മാവ് തന്നെ സൃഷ്ടിച്ച സൃഷ്ടാവിൻ്റെ അടുക്കിലേക്ക് പോകുന്നു. അവിടെയാണ് ഉത്തരങ്ങൾ പറയേണ്ടത്, അവിടെയാണ് കണക്കുകൾ കൊടുക്കേണ്ടത്. ആ ബോധ്യത്തോട്, നാം കണക്ക് കൊടുക്കേണ്ടിവരാണെന്നുള്ള ബോധ്യത്തോട് ജീവിച്ചാൽ സൃഷ്ടിതാവിൻ്റെ മുമ്പിൽ ബലപ്പെട്ട കൈകളുമായി നിൽക്കുവാൻ നമുക്ക് കഴിയും. ദൈവം നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.